ഹലോ, Arakkan Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് വളരെ സ്വാദിഷ്ടമായ ഒരു rasam recipe യാണ്. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒരു നെല്ലിക്കയുടെ സൈസിൽ പുളി ഒരു കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി മസാല കൂട്ട് തയ്യാറാക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉലുവ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം കൂടി ചേർത്തിട്ട് അതൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. തരി തരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി. അതേ ജാറിൽ തന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളകും ഒരു 9 വെളുത്തുള്ളിയും ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും വറ്റൽമുളകും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളകിൻ്റെ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ മസാലക്കൂട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തക്കാളി കൈകൊണ്ട് ഉടച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിൽ അതൊന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ചെയ്യണം, തീ കൂട്ടി വെക്കരുത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം അരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുളി നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം, കൂടിപ്പോവരുത്. അപ്പോൾ ആ rasam ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അതൊന്ന് വഴറ്റി കൊടുത്ത ശേഷം അതിലേക്ക് 2 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആകെ മൊത്തത്തിൽ 3 കപ്പ് വെള്ളമാണ് rasam തയ്യാറാക്കാനായി എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കഷ്ണം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതിയാകും. അതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിക്കണം. ഒരുപാട് തിളയ്ക്കരുത്, അപ്പം അതിൻ്റെ പാകം തെറ്റിപ്പോകും. ചെറിയ രീതിയിൽ തിള വരുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു 2 മിനിറ്റ് തിളച്ച ശേഷം തീ ഓഫ് ചെയ്യുക. വളരെ സ്വാദിഷ്ടമായ rasam തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെയല്ല rasam തയ്യാറാക്കുന്നതെങ്കിൽ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.